S L C പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി my radio ninety F M അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് sister Princy C J, Peringottukara Seraphic girls ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് അധ്യാപികയാണ്. നാം ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് സോഷ്യൽ സയൻസ് പരീക്ഷയെക്കുറിച്ചാണ്. സോഷ്യൽ സയൻസ് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് പരമാവധി സ്കോർ ലഭിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പൊതുപരീക്ഷയ്ക്കായി നമ്മൾ ഒരുങ്ങുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ടിപ്സാണ് prayer plus hard work equals good success. ഇതാണ് നമ്മുടെ മനസ്സിൽ കോറിയിടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമൂഹ്യശാസ്ത്ര പരീക്ഷയെ എങ്ങനെ ആത്മാർത്ഥമായി നമുക്ക് ആ വെല്ലുവിളിയെ നേരിടാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഹിസ്റ്ററി പാഠബുക്കിൽ പതിനൊന്ന് അധ്യായങ്ങളാണുള്ളത്. ജോഗ്രഫി പാഠപുസ്തകത്തിൽ പത്ത് അധ്യായങ്ങളും, അങ്ങനെ ആകെ ഇരുപത്തൊന്ന് അധ്യായങ്ങളാണ്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ ടെൻഷൻ പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ല. നമ്മൾ പാഠഭാഗങ്ങൾ ആസ്വദിച്ച് പഠിക്കുക. ആസ്വദിച്ച് പഠിക്കുന്ന ഏതൊരു കാര്യവും നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കും. കൂടാതെ നിങ്ങൾ പാഠഭാഗങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ, ചെറിയ ചെറിയ നോട്ട്സുകൾ എഴുതി അത് കീപ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് പരീക്ഷയെ അടുക്കുന്ന ദിവസങ്ങളിൽ നമുക്കതൊന്ന് മറിച്ചു നോക്കിയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ബുദ്ധിയിലേക്ക് ആ കാര്യങ്ങൾ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ പാഠഭാഗത്തെക്കുറിച്ച് ഒരുപാട് ടെൻഷൻ പിടിക്കേണ്ട കാര്യമില്ല. ഏതൊരു കാര്യവും ആസ്വദിച്ച് പഠിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം. സോഷ്യൽ സയൻസിനെ ആദ്യം സ്നേഹിക്കുക. ഇനി നമുക്ക് ചോദ്യപേപ്പറിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് നോക്കാം. ചോദ്യപേപ്പറിൽ ആദ്യത്തെ അഞ്ച് ക്വസ്റ്റ്യൻസ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതിനുശേഷം മൂന്ന് മാർക്കിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നൽകും. അതിൽ എട്ടെണ്ണം മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഏറ്റവും നന്നായി അറിയുന്ന ചോദ്യങ്ങളാണ് അതിൽ എട്ടെണ്ണം എഴുതേണ്ടത്. അതിനുശേഷം നാല് മാർക്കിൻ്റെ പന്ത്രണ്ട് ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് നൽകും. അതിൽ പത്ത് ക്വസ്റ്റ്യനുകളും എഴുതുക. ഇതുപോലെ തന്നെ ഏറ്റവും നന്നായി അറിയുന്ന ക്വസ്റ്റ്യനുകൾ ആദ്യം എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാല് മാർക്കിൻ്റെ ചോദ്യപേപ്പറിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാപ്പ് ക്വസ്റ്റ്യൻ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. മാപ്പ് ഭാഗങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കുവാനും അടയാളപ്പെടുത്താനും സാധിക്കുന്ന ചോദ്യഭാഗമാണ്. പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് അവിടെ ചോദിക്കുക. ഒന്ന്, നദികൾ, തുറമുഖങ്ങൾ, പീഠഭൂമികൾ, പർവ്വതങ്ങൾ. ഈ കാര്യം നിങ്ങൾ മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ ഈ നാല് സ്കോറും നിങ്ങൾക്ക് ഈസി ആയിട്ട് ലഭിക്കും.
ഇനി നമുക്ക് നോക്കാനുള്ളത് എസ് എ ക്വസ്റ്റ്യൻസ് ആണ്. അഞ്ച് മാർക്കിൻ്റെ രണ്ട് ചോദ്യങ്ങൾ നൽകും. അതിൽ ഒരു ചോദ്യം മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ അടുത്തതായി ആറ് മാർക്കിൻ്റെ രണ്ട് ക്വസ്റ്റ്യനുകൾ ഉണ്ടായിരിക്കും. അതിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇത് രണ്ടും എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രധാന ആശയങ്ങൾ അണ്ടർലൈൻ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കൂടാതെ പാരഗ്രാഫ് തിരിച്ച് ഈ എസ് എ ക്വസ്റ്റ്യൻസ് എഴുതണം. കൂടാതെ നാല് മാർക്ക് ചോദ്യങ്ങൾ എഴുതുമ്പോൾ അണ്ടർലൈൻ ചെയ്യുന്ന കാര്യം ഒന്നുകൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമുക്ക് സമയക്രമീകരണത്തെക്കുറിച്ച് നോക്കാം. ആദ്യത്തെ അഞ്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസിന് അഞ്ച് മിനിറ്റ്. അതിനുശേഷം നമ്മൾ മൂന്ന് മാർക്കിൻ്റെ എട്ട് ക്വസ്റ്റ്യൻസ് ആണ് എഴുതുന്നത്. അതിന് അഞ്ച് മിനിറ്റ് വീതം. അപ്പോൾ എണ്ണഞ്ച് നാൽപ്പത്, നാൽപ്പത് മിനിറ്റ്. അതിനുശേഷം നാല് മാർക്കിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്. പത്ത് ഇൻറ്റു എട്ട്, എട്ട് മിനിറ്റാണ് നമ്മളതിനെ ഓരോ ചോദ്യത്തിനും വിനിയോഗിക്കേണ്ടത്. അങ്ങനെ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും അതിനായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാം. അതിനുശേഷം ആറ് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും എസ് എ ക്വസ്റ്റ്യൻസിന് പത്ത് മിനിറ്റ് വീതം നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഇരുപത് മിനിറ്റ്. മൊത്തം നമുക്ക് രണ്ടര മണിക്കൂറാണ് പരീക്ഷ. അതിൽ രണ്ട് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ഇപ്പോൾ പ്രയോജനപ്പെടുത്തി. ബാക്കി വരുന്ന അഞ്ച് മിനിറ്റ് പൊതുവായിട്ട് ചോദ്യങ്ങളെല്ലാം എഴുതിയോ എന്ന് പരിശോധിക്കാനും ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കാനുമാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. രണ്ടേ മുക്കാൽ മണിക്കൂറാണ് പരീക്ഷാ സമയം. പതിനഞ്ച് മിനിറ്റ് സമയം കൂൾ ഓഫ് ടൈമാണ്. അത് നിങ്ങൾ ശരിയായി തന്നെ പ്രയോജനപ്പെടുത്തണം. അത് ഉയർന്ന സ്കോറിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ വളരെ സഹായകമാണ്. മനസ്സിരുത്തി തന്നെ ചോദ്യങ്ങൾ വായിക്കുക. അത് മനസ്സുകൊണ്ട് നമ്മൾ ചോദ്യ ഉത്തരങ്ങൾ എഴുതാനായിട്ട് നമ്മെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ടൈമാണ്. അത് നന്നായി പ്രയോജനപ്പെടുത്തുക. നമുക്ക് ഹൈ സ്കോർ ലഭിക്കാൻ ഇത് വളരെ സഹായകമാണ്. കൂടുതൽ കിട്ടുന്ന ചോദ്യങ്ങൾ സെലക്ട് ചെയ്യാനും ഈ സമയം നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ എൺപത് മാർക്കിൻ്റെ സ്കോറിലെ പരീക്ഷയാണ് നടക്കുന്നത്. ഇരുപത് മാർക്ക് നമുക്ക് ഇൻറ്റേർണൽ മാർക്കാണ്, സി ഇയുടെ മാർക്ക്, കണ്ടിന്യൂസ് ഇവാലുവേഷൻ. അങ്ങനെ നൂറ് മാർക്കാണ് മൊത്തത്തിൽ നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് പരീക്ഷയിൽ ലഭിക്കുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് പൊതുനിർദ്ദേശങ്ങളെക്കുറിച്ചാണ്. ബെൽ അടിക്കുമ്പോൾ ക്ലാസ്സിൽ കയറി ശാന്തമായിരിക്കുക, കൂൾ ഓഫ് ടൈം പ്രയോജനപ്പെടുത്തുക. അതിനുശേഷം നിങ്ങൾ ഭംഗിയായി തന്നെ ക്രമമായി തന്നെ ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടര മണിക്കൂർ ഉണ്ടല്ലോ എന്ന് കരുതി ആദ്യ സമയങ്ങളിൽ ഈസിയായി സാവധാനം എഴുതരുത്. ഒരു സ്പീഡിൽ തന്നെ ആദ്യം മുതൽ അവസാനം വരെ പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അക്ഷരങ്ങൾ ഒരുവിധം വലിപ്പത്തിൽ തന്നെ എഴുതുക. മറ്റുള്ളവർക്ക് വായിക്കാൻ വളരെ വിസിബിളായിട്ട് വായിക്കാൻ കഴിയുന്ന രീതിയിൽ പരീക്ഷ എഴുതണം. കൂടാതെ നമുക്ക് കിട്ടുന്ന ചോദ്യങ്ങൾ ഒരു ഓർഡറിൽ എഴുതുക. അധ്യാപകരെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ എഴുതരുത്.
പരീക്ഷയുടെ തലേദിവസം നിങ്ങൾ ഒരുപാട് സമയം ഇരുന്ന് ഉറക്കമൊളിച്ച് പഠിക്കരുത്. ഏതൊരു പരീക്ഷയുടെയും തലേദിവസം പതിനൊന്ന് മണിക്ക് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പഠിച്ച ഭാഗങ്ങൾ ഒന്നുകൂടി വായിച്ചു നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ നിന്ന് പരീക്ഷയ്ക്കായി പോകുമ്പോൾ ഒരു ടീസ്പൂൺ തേൻ അല്ലെങ്കിൽ രണ്ട് ചോക്ലേറ്റ് നിങ്ങൾ കഴിക്കുക. അതെന്തിനാണെന്നോ, നിങ്ങളുടെ ബുദ്ധിയെ കൂടുതൽ ഉത്തേജനം നൽകി നിങ്ങൾക്ക് ശരിയായ ഉണർവിൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. പരീക്ഷയ്ക്കായി വിദ്യാലയത്തിൽ വന്നാലും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുകയും ഓർമ്മയിൽ വരുത്തുകയും ചെയ്യണം. ആ സമയം നമ്മൾ കൂട്ടുകാരായി സില്ലിയായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് വിട്ടുപോകാൻ ഇടയാകും. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ പ്രത്യേകം ഓർക്കുക, സ്കൂളിൽ വന്നതിന് ശേഷം മണി അടിക്കുന്നത് വരെ നിങ്ങൾ ചെറിയ ഷോർട്ട് നോട്ട് എഴുതിയ ബുക്ക് വീണ്ടും വീണ്ടും വായിച്ച് നിങ്ങളുടെ ബുദ്ധിയെ കൂടുതൽ പ്രകാശമുള്ളതാക്കി എഴുതാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കണം. പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്കൊപ്പം മാതാപിതാക്കളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവരുടെ ഭക്ഷണകാര്യത്തിലും ആരോഗ്യകാര്യത്തിലും. കൂടാതെ കുടുംബത്തിൽ ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നാം പറഞ്ഞുവല്ലോ, ഹിസ്റ്ററിയിൽ പ പതിനൊന്ന് പാഠഭാഗങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ എസ് എ ആയിട്ടും അതുപോലെ തന്നെ നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളും വരാവുന്ന പാഠഭാഗങ്ങളാണ്. അതുകൊണ്ട് ഈ അഞ്ച് ആറ് ഒന്ന് മുതൽ അഞ്ച് ആറ് പാഠങ്ങൾ വരെ നന്നായി നിങ്ങൾ പഠിക്കണം. ബാക്കിയുള്ള പാഠത്തിൽ നിന്ന് മൂന്ന് മാർക്കിൻ്റെയോ ഷോർട്ട് നോട്ടോ അങ്ങനെയുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങളാണ് വരിക. അപ്പോൾ ആ പാഠഭാഗങ്ങൾ, ആദ്യത്തെ ആറ് പാഠഭാഗങ്ങൾ എസ് എ ക്വസ്റ്റ്യൻസിനും നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിനും വരാവുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ആ പാഠഭാഗങ്ങൾ നന്നായി ഹൃദ്യസ്ഥമാക്കാൻ ശ്രമിക്കുക. കൂടാതെ ഓരോ പാഠവും നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് മറ്റു പാഠങ്ങളുമായി കണക്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇനി നമുക്ക് ജോഗ്രഫി പാഠങ്ങൾ നോക്കാം. ആദ്യത്തെ നാല് പാഠങ്ങൾ നിങ്ങൾ നന്നായി മനസ്സിരുത്തി പഠിക്കണം. പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മാപ്പിലെ നാല് ഭാഗങ്ങൾ: നദികൾ, പർവ്വതങ്ങൾ, പീഠഭൂമികൾ, തുറമുഖങ്ങൾ. ഇത് കൃത്യമായിട്ട് നിങ്ങൾ പാഠഭാഗത്തു നിന്ന് വായിച്ച് പഠിച്ച് അത് മാപ്പ് അടയാളപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജോഗ്രഫിയിലെ ചോദ്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി ഹിസ്റ്ററിയേക്കാൾ ഈസി ആയിരിക്കും. അത് വളരെ പോയിന്റ് പോയിന്റായിട്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് ജോഗ്രഫിയിലെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മാർക്കിൻ്റെ ക്രമീകരണങ്ങൾ നോക്കാം. ആദ്യത്തെ അഞ്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതിന് അഞ്ച് മാർക്ക്. അതിനുശേഷം മൂന്ന് മാർക്കിൻ്റെ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നൽകും. അതിൽ എട്ടെണ്ണം മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടത്. അതിനുശേഷമാണ് നാല് മാർക്കിൻ്റെ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നൽകുന്നത്. അതിൽ പത്തെണ്ണം എഴുതുക.
അതിനുശേഷം അഞ്ച് മാർക്കിൻ്റെ രണ്ട് ചോദ്യങ്ങൾ നൽകും. അതിൽ നിന്ന് ഒരു ചോദ്യം എടുത്തെഴുതുക. അതിനുശേഷം ആറ് മാർക്കിൻ്റെ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് നൽകും. അതിൽ ഒരെണ്ണം എഴുതുക. അങ്ങനെ ആകെ എൺപത് മാർക്കാണ് ഉള്ളത്. ഈ എൺപത് മാർക്കും സ്വന്തമാക്കാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഈ ക്രമത്തിൽ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഹിസ്റ്ററി ബുക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങളുള്ളതുപോലെ തോന്നും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ First World War, American Revolution, Second World War, Russian Revolution, അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഹൃദ്യസ്ഥമാക്കിയാൽ ഹിസ്റ്ററിയിലെ ഒരുവിധം പാഠങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇത് നമ്മൾ വളരെ പോയിന്റ് പോയിന്റായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മ നിലനിർത്താനായിട്ട് സാധിക്കും. ജോഗ്രഫിയെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയുടെ കാലാവസ്ഥയെക്കുറിച്ചും ഭൂപ്രകൃതിയെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചും പീഠഭൂമികളെക്കുറിച്ചും എല്ലാമാണ്. ഇങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ കാലാവസ്ഥയും കാറ്റുകളെയും കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ജോ ജോഗ്രഫി പാഠങ്ങൾ കവർ ചെയ്യാനായിട്ട് സാധിക്കും. ജോഗ്രഫിയിൽ പ്രധാനമായും ഇന്ത്യയിലെ കൃഷി രീതികൾ, മണ്ണിനങ്ങൾ എന്നിവ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഇത് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതെല്ലാം പ്രദേശങ്ങൾ ഏതെല്ലാം മണ്ണിനങ്ങളാണ്, ഏതെല്ലാം കൃഷികളാണ് നടത്തുന്നതെന്നും അവയുടെ പ്രത്യേകതകളും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ ഉത്തരങ്ങൾ എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചോദ്യ നമ്പർ ഇടാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നന്നായി കിട്ടുന്ന ചോദ്യങ്ങൾ ആദ്യം എഴുതാം, പക്ഷേ ചോദ്യ നമ്പർ ഒരിക്കലും തെറ്റിക്കരുത്. പ്രിയ വിദ്യാർത്ഥികളെ, മാപ്പ് അടയാളപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. മാപ്പ് അടയാളപ്പെടുത്തിയതിന് ശേഷം പേപ്പറുകൾക്കിടയിൽ കെട്ടിവെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ പരീക്ഷയ്ക്കായി ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളുടെ പരിശ്രമങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി സിസ്റ്ററിൻ്റെ പേരിലും my radio ninety F എമ്മിൻ്റെ പേരിലും എല്ലാവിധ വിജയ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു, പ്രാർത്ഥിക്കുന്നു.